കാനഡയിലെ വാൻക്യൂവറിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറി പതിനൊന്ന് മരണം. ഫിലിപ്പൈൻ വംശജരുടെ ആഘോഷം നടക്കുന്നതിനിടയിലേക്കാണ് കാർ പാഞ്ഞുകയറിയത്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. യമനിലെ ഹൂതി ശക്തി ശക്തി കേന്ദ്രങ്ങളായ എണ്ണൂറോളം ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച america. മാർച്ച് പകുതിയോടെയാണ് ആക്രമണങ്ങൾ ആരംഭിച്ചത്. നിരവധി ഭീകരർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹൂതികളുടെ സൈനിക നിയന്ത്രണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കിയതായും america സ്ഥിരീകരിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസുണ്ട്. ഐസൻ, വിശദാംശങ്ങൾ.
തീർച്ചയായും ദൃശ്യ, ഇപ്പോൾ നമുക്ക് ഈ അവസാനമായ ഒരു റിപ്പോർട്ട് america യുടെ പ്രതിരോധ വിഭാഗത്തിൽ നിന്ന് വന്നതനുസരിച്ച് മാർച്ച് പകുതിയോടുകൂടി നടന്ന ശക്തമായ ഒരു ആക്രമണമാണ് ഹൂതി വിമതർക്കെതിരെ നടന്നത്, അല്ലെങ്കിൽ ഹൂതി ഭീകരർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അവർക്കെതിരെ നടന്നത്. ചെങ്കടലിലെ സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഹൂതി വിമതരെ നിഷ്കാസനം ചെയ്യേണ്ടതുണ്ട് എന്ന കൃത്യമായ നിലപാടിലേക്ക് america എത്തുകയും എണ്ണൂറോളം ഹൂതി ഭീകരരുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ, അതായത് യമനിലെ ഹൂതി നിയന്ത്രിക്കുന്ന വലിയൊരു ഭൂപ്രദേശത്തെ എണ്ണൂറോളം കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചു എന്നാണ് america ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആക്രമണം തുടരുകയുമാണ്. നിരവധി ഹൂതി ഭീകരരെ കൊലപ്പെടുത്താനും സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആസൂത്രണങ്ങൾ, തിരിച്ചുള്ള ആക്രമണത്തിന്റെ ആസൂത്രണങ്ങൾ കുറിച്ച് പൂർണ്ണമായും കുറഞ്ഞു വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ആക്രമണം തുടർച്ചയായി ഇനിയും ഹൂതി ഭീകരർക്കെതിരെ നടത്തുകയും ചെങ്കടലിലെ യാത്ര സുഗമമാക്കുകയും ചെയ്യുമെന്ന നിലപാടാണ് അറിയിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത കാലങ്ങളിലൊന്നും ചെങ്കടലിൽ കാര്യമായ കപ്പലിനെതിരായ കപ്പലുകൾക്കെതിരായ ആക്രമണങ്ങൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി america യുടെ ഭാഗത്തു നിന്നുണ്ടായത് ഫലം കാണുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എണ്ണൂറോളം കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഹൂതി ഭീകരർ ഇല്ലാതായി എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അനുമാനിക്കേണ്ടത്. സ്വാഭാവികമായും ചെറിയ സ്ലീപ്പർ സംവിധാനങ്ങളൊക്കെ ഇനിയും പ്രവർത്തനക്ഷമമാകാൻ സാധ്യതയുള്ളതിനാൽ കർശന നടപടി ഉണ്ടാകുമെന്നും america അറിയിക്കുന്നുണ്ട്. ദൃശ്യ.
ഐസൻ ജോസ് ആണോ വിവരങ്ങൾ നൽകിയത്?